പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ജീവിച്ചിട്ടും ഇന്നും കൃത്യമായി ഈ കാലത്തും ഇനി എക്കാലത്തും ഒരാൾ ജീവിക്കേണ്ടതിൻ്റെ ഏറ്റവും നല്ല മാതൃക ഏതാണ് എന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന് കൃത്യമായി വരച്ചു കാണിച്ചു മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പോലെ പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ജീവിച്ചിട്ടും ഇന്നും കൃത്യമായി ഈ കാലത്തും ഇനി എക്കാലത്തും ഒരാൾ ജീവിക്കേണ്ടതിന്റെ ഏറ്റവും നല്ല മാതൃക ഏതാണ് എന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന് കൃത്യമായി വരച്ചു കാണിച്ചു മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിഷയത്തിൽ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലെ ഏറ്റവും നല്ല മാതൃക അതാണ്.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിഷയത്തിൽ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലെ ഏറ്റവും നല്ല മാതൃക അതാണ്.
അത് ഈ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇനി മുപ്പത്തഞ്ചാം നൂറ്റാണ്ട് വന്നാലും അങ്ങനെ തന്നെയാണ്.
അത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇനി മുപ്പത്തഞ്ചാം നൂറ്റാണ്ട് വന്നാലും അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചൊരു വിഷയം, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഒരു മഹാവിസ്മയ ജീവിതം, ആ മഹാവ്യക്തിത്വത്തോട് ആ വ്യക്തിത്വത്തിന്റെ സ്നേഹം കിട്ടാനും പൊരുത്തം കിട്ടാനും വേണ്ടി കോടിക്കണക്കിന് ജനങ്ങൾ കോടിക്കണക്കിന് പുണ്യം ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ പാരിൽ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചൊരു വിഷയം, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഒരു മഹാവിസ്മയ ജീവിതം, ആ മഹാവ്യക്തിത്വത്തോട് ആ വ്യക്തിത്വത്തിന്റെ സ്നേഹം കിട്ടാനും പൊരുത്തം കിട്ടാനും വേണ്ടി കോടിക്കണക്കിന് ജനങ്ങൾ കോടിക്കണക്കിന് പുണ്യം ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ പാരിൽ.
ഇത് അത്ഭുതമല്ലേ?
ഇത് അത്ഭുതമല്ലേ?
ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് പത്തിരുന്നൂറ് കോടി വരുന്ന മുസ്ലിമീങ്ങൾ, ആ കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ, ഇതുവരെ ജീവിച്ചു പോയ മുസ്ലിമീങ്ങൾ, ഇനി വരാനുള്ള കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ, ഇവരെല്ലാവരും പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു മഹാവ്യക്തിത്വം അവരോട് പറഞ്ഞ അനുസരണ അതേപോലെ പാലിച്ചുകൊണ്ട് അവരുടെ അപ്പുറത്തുള്ള പാവപ്പെട്ടവന്റെ പട്ടിണി ഇല്ലാതാക്കുകയാണ്, പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണം നടത്തുകയാണ്, അന്ന് നടത്തിയ പ്രഖ്യാപനം ഇന്ന് തുടരുകയാണ്.
ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് പത്തിരുന്നൂറ് കോടി വരുന്ന മുസ്ലിമീങ്ങൾ, ആ കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ, ഇതുവരെ ജീവിച്ചു പോയ മുസ്ലിമീങ്ങൾ, ഇനി വരാനുള്ള കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ, ഇവരെല്ലാവരും പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു മഹാവ്യക്തിത്വം അവരോട് പറഞ്ഞ അനുസരണ അതേപോലെ പാലിച്ചുകൊണ്ട് അവരുടെ അപ്പുറത്തുള്ള പാവപ്പെട്ടവന്റെ പട്ടിണി ഇല്ലാതാക്കുകയാണ്, പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണം നടത്തുകയാണ്, അന്ന് നടത്തിയ പ്രഖ്യാപനം ഇന്ന് തുടരുകയാണ്.
ഇങ്ങനെയുള്ള ഒരു ജീവിക്കുന്ന ജീവിതത്തിന്റെ ഉദാഹരണങ്ങൾ വേറെ ഏത് ചിന്തയിലാണ്, ഏത് മീമാംസയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക?
ഇങ്ങനെയുള്ള ഒരു ജീവിക്കുന്ന ജീവിതത്തിന്റെ ഉദാഹരണങ്ങൾ വേറെ ഏത് ചിന്തയിലാണ്, ഏത് മീമാംസയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക? സാധിക്കുക അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ഉമ്മത്തിൽ പെടാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ?
ആ ഒരു ഉമ്മത്തിൽ പെടാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ?
മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി മുഹമ്മദുൻ ദിക്റുഹു റൗഹുൽ ലിഅൻഫുസിനാ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി മുഹമ്മദുൻ ദിക്റുഹു റൗഹുൽ ലിഅൻഫുസിനാ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽപ്പെട്ടതിന്റെ പേരിൽ ശുക്ർ ചെയ്യണം.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽപ്പെട്ടതിന്റെ പേരിൽ ശുക്ർ ചെയ്യണം.
മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമം.
മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമം അലൽ ഉമം.
കാരണം അള്ളാന്റെ അമ്പിയാക്കളിൽപ്പെട്ട നൂറ്റി മുപ്പത്തിയാറ് തവണ ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ദ്വാരക്കുന്നു, please include me in the ഉമ്മത്ത് of the messenger സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അള്ളാന്റെ അമ്പിയാക്കളിൽപ്പെട്ട നൂറ്റി മുപ്പത്തിയാറ് തവണ ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ദ്വാരക്കുന്നു, please include me in the ഉമ്മത്ത് ഓഫ് the messenger സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പടച്ചവരെ, ആ ഉമ്മത്തിലൊന്ന് പെടുത്തി തരണേ അല്ലാ.
പടച്ചവരെ, ആ ഉമ്മത്തിലൊന്ന് പെടുത്തി തരണേ അല്ലാ.
മറ്റുള്ള അമ്പിയാക്കൾ ദ്വാരക്കുന്നു, please include me in ഉമ്മത്ത് Muhammad സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മറ്റുള്ള അമ്പിയാക്കൾ ദ്വാരക്കുന്നു, please include me in ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ അതിൽ പെടാൻ കിട്ടി ഭാഗ്യം ലഭിച്ച ആൾക്കാരാണ്.
നമ്മൾ അതിൽ പെടാൻ കിട്ടി ഭാഗ്യം ലഭിച്ച ആൾക്കാരാണ്.
നാളെ മഹ്ശറിൽ വരുന്ന സമയത്ത് മറ്റുള്ള അമ്പിയാക്കളുടെ ഉമ്മത്ത് അള്ളാഹിനോട് പറയും, പടച്ചോനെ ഇനി ഞങ്ങൾ പത്തഞ്ഞൂറ് കൊല്ലം ഇബാദത്തെടുത്തിട്ട് ഞങ്ങൾക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, ആകെ നാൽപ്പത് അൻപത് ഇബാദത്തെടുത്ത റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് കുറെ കൊടുത്തല്ലോ എന്ന് പറയും.
നാളെ മഹ്ശറിൽ വരുന്ന സമയത്ത് മറ്റുള്ള അമ്പിയാക്കളുടെ ഉമ്മത്ത് അള്ളാഹിനോട് പറയും, പടച്ചോനെ ഇനി ഞങ്ങൾ പത്തഞ്ഞൂറ് കൊല്ലം ഇബാദത്തെടുത്തിട്ട് ഞങ്ങൾക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, ആകെ നാൽപ്പത് അൻപത് ഇബാദത്തെടുത്ത റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് കുറെ കൊടുത്തല്ലോ എന്ന് പറയും.
അപ്പൊ അള്ളാഹ് പറയും, അത് എന്റെ ഹബീബിന്റെ ഉമ്മത്താണ്.
അപ്പൊ അള്ളാഹ് പറയും, അത് എന്റെ ഹബീബിന്റെ ഉമ്മത്താണ്.
അൽഹംദുലില്ലാ, അതെന്റെ ഹബീബിന്റെ ഉമ്മത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാ, അതെന്റെ ഹബീബിന്റെ ഉമ്മത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽ പെടാനുള്ള ഭാഗ്യം ബൈ ബർത്ത്, ഒരു ഗുണം ചെയ്തിട്ടല്ല, ഏതോ അമല് ചെയ്തിട്ട് അതിലേക്ക് അപ്ഡേറ്റ് ചെയ്തല്ല, ബൈ ബർത്ത് കിട്ടിയവനാണ് നമ്മൾ.
എന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽ പെടാനുള്ള ഭാഗ്യം ബൈ ബർത്ത്, ഒരു ഗുണം ചെയ്തിട്ടല്ല, ഏതോ അമല് ചെയ്തിട്ട് അതിലേക്ക് അപ്ഡേറ്റ് ചെയ്തല്ല, ബൈ ബർത്ത് കിട്ടിയവനാണ് നമ്മൾ.
അൽഹംദുലില്ലാ. അള്ളാഹു നന്ദിയുള്ള ശാക്കിര്യങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ. അള്ളാഹു നന്ദിയുള്ള ശാക്കിര്യങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ.
അപ്പൊ ആ മഹാവ്യക്തിത്വത്തിന്റെ ഇഷ്ടം നേടാൻ, പൊരുത്തം നേടാൻ വേണ്ടി കോടിക്കണക്കിന് നന്മകളാണ് ചെയ്യുന്നത്.
അപ്പൊ ആ മഹാവ്യക്തിത്വത്തിന്റെ ഇഷ്ടം നേടാൻ, പൊരുത്തം നേടാൻ വേണ്ടി കോടിക്കണക്കിന് നന്മകളാണ് ചെയ്യുന്നത്.
നമ്മുടെ കേരളം എന്ന് പറയുന്ന, കർണാടക എന്ന് പറയുന്ന ഒരു കൊച്ചു നാട് മാത്രം എടുത്തു നോക്കൂ.
നമ്മുടെ കേരളം എന്ന് പറയുന്ന, കർണാടക എന്ന് പറയുന്ന ഒരു കൊച്ചുനാട് മാത്രം എടുത്തു നോക്കൂ.
ഒരു ഒരു മാസം എത്ര എത്ര കോടി കോടി കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റിയാണ് ഈ ലോകത്ത് നടക്കുന്നത്.
ഒരു ഒരു മാസം എത്ര എത്ര കോടി കോടി കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റിയാണ് ഈ ലോകത്ത് നടക്കുന്നത്.
ഒരു കേരളത്തിൽ മാത്രം, ഒരു മലപ്പുറം ജില്ലയിൽ മാത്രം, കോഴിക്കോട് ജില്ലയിൽ മാത്രം എത്ര ചാരിറ്റി, കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റി നടക്കുന്നു.
ഒരു കേരളത്തിൽ മാത്രം, ഒരു മലപ്പുറം ജില്ലയിൽ മാത്രം, കോഴിക്കോട് ജില്ലയിൽ മാത്രം എത്ര ചാരിറ്റി, കോടിക്കണക്കിന് ചാരിറ്റി നടക്കുന്നു.
എത്ര പാവപ്പെട്ടവരുടെ കല്യാണം നടക്കുന്നു, എത്ര പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസം നടക്കുന്നു, എത്ര ആരോഗ്യ സംരക്ഷണങ്ങൾ നടക്കുന്നു, എത്ര ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു, എത്ര ഹദിയകൾ ഇവിടെ നടക്കുന്നു, എത്ര സ്വതക്കകൾ ഇവിടെ നടക്കുന്നു, എത്ര സക്കാത്തുകൾ ഇവിടെ നടക്കുന്നു.
എത്ര പാവപ്പെട്ടവരുടെ കല്യാണം നടക്കുന്നു, എത്ര പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസം നടക്കുന്നു, എത്ര ആരോഗ്യ സംരക്ഷണങ്ങൾ നടക്കുന്നു, എത്ര ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു, എത്ര ഹദിയകൾ ഇവിടെ നടക്കുന്നു, എത്ര സ്വതക്കകൾ ഇവിടെ നടക്കുന്നു, എത്ര സക്കാത്തുകൾ ഇവിടെ നടക്കുന്നു.
ഇത്രമാത്രം പ്രാക്ടിക്കലായ ഒരു ആശയം ലോകത്തൊരു വ്യക്തിക്കും മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടില്ല.
ഇത്രമാത്രം പ്രാക്ടിക്കലായ ഒരു ആശയം ലോകത്തൊരു വ്യക്തിക്കും മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് നമ്മൾ അക്ഷരം തെറ്റാതെ വിളിക്കുന്നത് the unparalleled leader, the messenger സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് നമ്മൾ അക്ഷരം തെറ്റാതെ വിളിക്കുന്നത് the unparalleled leader, the messenger സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തുല്യതയില്ല.
തുല്യതയില്ല.
കളിയാക്കുന്നവർക്ക് ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ട് എന്ന് പറയാം.
കളിയാക്കുന്നവർക്ക് ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ട് എന്ന് പറയാം.
എന്നാൽ ഇതിന് സമാനമായ, വേണ്ട സമാനമൊന്നും ആവണ്ട, ഇതിന്റെ ഒരു നൂറ് കോടി ഇപ്പുറത്ത് വെച്ച് വെച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരാശയത്തെ കാണിച്ചു തരാൻ കഴിയോ?
എന്നാൽ ഇതിന് സമാനമായ, വേണ്ട സമാനമൊന്നും ആവണ്ട, ഇതിന്റെ ഒരു നൂറ് കോടി പുറത്ത് വെച്ച് വെച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരാശയത്തെ കാണിച്ചു തരാൻ കഴിയോ?
ഇല്ല.
ഇല്ല, ഇല്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ചരിത്രകാരന്മാരായ ആളുകൾ, തോമസ് കാർലൈലിനെ പോലെയുള്ള ആളുകൾ, അതേപോലെ തന്നെ മറ്റ് പല ആളുകളും ഈ വിഷയം പഠിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞത് മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രത്തിന്റെ നിറ വെളിച്ചത്തിൽ ജീവിച്ചവരാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് ആർക്കും സംശയമില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ചരിത്രകാരന്മാരായ ആളുകൾ, തോമസ് കാർലൈലിനെ പോലെയുള്ള ആളുകൾ, അതേപോലെ തന്നെ മറ്റ് പല ആളുകളും ഈ വിഷയം പഠിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞത് മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രത്തിന്റെ നിറ വെളിച്ചത്തിൽ ജീവിച്ചവരാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് ആർക്കും സംശയമില്ല.
കാരണം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, എല്ലാ നിമിഷങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
കാരണം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, എല്ലാ നിമിഷങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ഇത്രമാത്രം ചരിത്രത്തിന്റെ in the limelight of the history, ആ വാക്കാണ് ചരിത്രത്തിൽ ഇംഗ്ലീഷിൽ ആ പുസ്തകങ്ങൾ അവർ ഉപയോഗിക്കുന്ന വാക്ക്, in the limelight of history.
ഇത്രമാത്രം ചരിത്രത്തിന്റെ in the limelight of the history, ആ വാക്കാണ് ചരിത്രത്തിൽ ഇംഗ്ലീഷിൽ ആ പുസ്തകങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന walk, in the limelight of history.
ഇങ്ങനെ കാണാൻ കഴിയുന്ന ഒരു മഹാവ്യക്തിത്വം ലോകത്ത് വേറെയില്ല.
ഇങ്ങനെ കാണാൻ കഴിയുന്ന ഒരു മഹാവ്യക്തിത്വം ലോകത്ത് വേറെയില്ല.
അത് സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അത് സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അപ്പൊ ഓരോ സെക്കൻഡിലും ഈ ലോകത്ത് കൊടാന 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 കോടി സന്തോഷങ്ങൾ, അത് പാവപ്പെട്ടവരെ സംരക്ഷിക്കൽ, നല്ല നല്ല പ്രവർത്തനങ്ങൾ, മോഷണം നടത്താതിരിക്കൽ, കളവ് പറയാതിരിക്കൽ, വഞ്ചിക്കാതിരിക്കൽ, ഒരാളെ പറ്റിക്കാതിരിക്കൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ല വാക്ക് പറയൽ, സഹായിക്കൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് ലോകത്ത് കൊടാനക്കൊടി നന്മകൾ ഒരു സെക്കൻഡിൽ നടക്കുന്നുണ്ട്.
അപ്പൊ ഓരോ സെക്കൻഡിലും ഈ ലോകത്ത് കൊടാന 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 കോടി സന്തോഷങ്ങൾ, അത് പാവപ്പെട്ടവരെ സംരക്ഷിക്കൽ, നല്ല നല്ല പ്രവർത്തനങ്ങൾ, മോഷണം നടത്താതിരിക്കൽ, കളവ് പറയാതിരിക്കൽ, വഞ്ചിക്കാതിരിക്കൽ, ഒരാളെ പറ്റിക്കാതിരിക്കൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ല വാക്ക് പറയൽ, സഹായിക്കൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് ലോകത്ത് കൊടാനക്കൊടി നന്മകൾ ഒരു സെക്കൻഡിൽ നടക്കുന്നുണ്ട്.
അതിൻ്റെ മുഴുവനും സോഴ്സ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച അവിടുത്തെ ആ വെട്ടിത്തിളങ്ങുന്ന സുന്ദരമായ ഹദീസിന്റെ വചനങ്ങളാകുന്നു.
അതിന്റെ മുഴുവനും സോഴ്സ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച അവിടുത്തെ ആ വെട്ടിത്തിളങ്ങുന്ന സുന്ദരമായ ഹദീസിന്റെ വചനങ്ങളാകുന്നു.
അതാണ് അത്.
അതാണ് അത് അതാണ് ഓരോ ഹദീസിന്റെ വാക്കുകൾ.
ഓരോ ഹദീസിന്റെ വാക്കുകൾ അതല്ലേ നമ്മളിന്ന് നന്മ ചെയ്യാൻ കാരണം.
അതല്ലേ നമ്മൾ നന്മ ചെയ്യാൻ കാരണം.
ഉമ്മാന്റെ മഹത്വം നമുക്കാരാ പഠിപ്പിച്ചു തന്നത്?
ഉമ്മാന്റെ മഹത്വം നമുക്കാരാ പഠിപ്പിച്ചു തന്നത്? പഠിപ്പിച്ചു തന്നത് ഉമ്മാന്റെ ലോകത്തൊരു ജനതയും അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള കേരളത്തിലുള്ള ചിന്തകന്മാരായ ആളുകൾ, വിദ്യാഭ്യാസം നേടിയുള്ള ആളുകളൊക്കെ അത്ഭുതത്തോടെ പറയുന്നുണ്ട്, ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിൽ മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഉമ്മാന്റെ ലോകത്തൊരു ജനതയും അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള കേരളത്തിലുള്ള ചിന്തകന്മാരായ ആളുകൾ, വിദ്യാഭ്യാസം നേടിയുള്ള ആളുകളടക്കം അത്ഭുതത്തോടെ പറയുന്നുണ്ട്, ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിൽ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ കാലഘട്ടം ഏതായിരുന്നു?
ആ കാലഘട്ടം ഏതായിരുന്നു?
ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുഴിച്ചു മൂടും.
ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുഴിച്ചു മൂടും.
ഒരു വാപ്പയും മോളും കൂടെ നടന്നു പോയാൽ ആരെ കുട്ടിയാണ്, എൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് തല താഴ്ത്തി ജാള്യതയോടെ നാണിച്ച് തല താഴ്ത്തി നടന്നു പോകുന്ന കാലം.
ഒരു വാപ്പയും മോളും കൂടെ നടന്നു പോയാൽ ആരെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് തല താഴ്ത്തി ജാള്യതയോടെ നാണിച്ച് തല താഴ്ത്തി നടന്നു പോകുന്ന കാലം.
ആ കാലഘട്ടത്തിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരോ രാജപ്രതിനിധികളോ ഡിപ്ലോമാറ്റ് എന്ന് പറഞ്ഞാൽ ഡിപ്ലോമാറ്റിക് ഡിസ്കഷന് വേണ്ടി, നയതന്ത്രപരമായ ചർച്ചകൾക്ക് വേണ്ടി മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾ മദീനയുടെ കിങ്ഡമിലേക്ക് വരുമ്പോ മദീനയിലെ നേതാവായിരുന്ന മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ ഒരു പെൺകുട്ടി ബാപ്പാന്റെ താടി പിടിച്ചിങ്ങനെ കളിച്ചു.
ആ കാലഘട്ടത്തിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരോ രാജപ്രതിനിധികളോ ഡിപ്ലോമാറ്റ് എന്ന് പറഞ്ഞാൽ ഡിപ്ലോമാറ്റിക് ഡിസ്കഷന് വേണ്ടി, നയതന്ത്രപരമായ ചർച്ചകൾക്ക് വേണ്ടി മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾ മദീനയുടെ കിങ്ഡമിലേക്ക് വരുമ്പോ മദീനയിലെ നേതാവായിരുന്ന മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ ഒരു പെൺകുട്ടി ബാപ്പാന്റെ താടി പിടിച്ചിങ്ങനെ കളിച്ചു.
സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ.
സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ലോകത്തെ പഠിപ്പിച്ചു പെൺകുട്ടിയെ ചവിട്ടിത്തേക്കാനുള്ളതല്ല, സ്ത്രീകളെ വെറുതെ എന്തെങ്കിലും ചര കമ്പോളത്തിലെ ചരക്കാക്കാനുള്ളതല്ല.
ലോകത്തെ പഠിപ്പിച്ചു പെൺകുട്ടിയെ ചവിട്ടിത്തേക്കാനുള്ളതല്ല, സ്ത്രീകളെ വെറുതെ എന്തെങ്കിലും ചര കമ്പോളത്തിലെ ചരക്കാക്കാനുള്ളതല്ല.
W W W wine war and women.
W W W wine war and women.
ആ കാലഘട്ടത്തിൽ സംശുദ്ധമായ ആശയം പറഞ്ഞ് കോടിക്കണക്കിന് ആളുകളിലേക്ക് ആ ആശയം ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ കാലഘട്ടത്തിൽ സംശുദ്ധമായ ആശയം പറഞ്ഞ് കോടിക്കണക്കിന് ആളുകളിലേക്ക് ആ ആശയം ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉമ്മാന്റെ മഹത്വം പറഞ്ഞതിനെ കുറിച്ച് മാത്രം കേരളത്തിലുള്ള ആളുകൾ, ചിന്തകന്മാരായ ആളുകൾ എത്രമാത്രം പറഞ്ഞിട്ടുണ്ട്.
ഉമ്മാന്റെ മഹത്വം പറഞ്ഞതിനെ കുറിച്ച് മാത്രം കേരളത്തിലുള്ള ആളുകൾ, ചിന്തകന്മാരായ ആളുകൾ എത്രമാത്രം പറഞ്ഞിട്ടുണ്ട്.
ഉപ്പാന്റെ കാലിന്റെ ചോട്ടിലല്ല സ്വർഗം വെച്ചു കൊടുത്തത്, അത് ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം വെച്ചു കൊടുത്തത്.
ഉപ്പാന്റെ കാലിന്റെ ചോട്ടിലല്ല സ്വർഗം വെച്ചു കൊടുത്തത്, അത് ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം വെച്ചു കൊടുത്തത്. സ്വർഗം വെച്ചു കൊടുത്തത്.
ഉമ്മാന്റെ മഹത്വം, ഉമ്മാന്റെ പൊരുത്തമില്ലാതെ ഒരാൾ സ്വർഗത്തിൽ പോവില്ല എന്ന് കട്ടായം പറഞ്ഞു മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമ്മാന്റെ മഹത്വം, ഉമ്മാന്റെ പൊരുത്തമില്ലാതെ ഒരാൾ സ്വർഗത്തിൽ പോവില്ല എന്ന് കട്ടായം പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നന്മയുടെ ഏത് ഭാഗം നോക്കിക്കഴിഞ്ഞാലും, എല്ലാ ഭാഗം നോക്കിക്കഴിഞ്ഞാലും അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത, ഇടപെടാത്ത, മെൻഷൻ ചെയ്യാത്ത ഒരു മേഖലയും ഈ ലോകത്ത് കടന്നുപോയിട്ടില്ല.
ഇങ്ങനെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നന്മയുടെ ഏത് ഭാഗം നോക്കിക്കഴിഞ്ഞാലും, എല്ലാ ഭാഗം നോക്കിക്കഴിഞ്ഞാലും അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത, ഇടപെടാത്ത, മെൻഷൻ ചെയ്യാത്ത ഒരു മേഖലയും ഈ ലോകത്ത് കടന്നുപോയിട്ടില്ല കടന്നുപോയിട്ടില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആ ഉമ്മാന്റെ പാട്ടൊന്ന് പാടാം. ഉമ്മാന്റെ
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോത്തോളി. ഉദിമതിയാം മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോത്തോളി. ഉദിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോത്തോളി. ഉദിമതിയാം മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയ പോലെ വേറൊരു കൂട്ടുണ്ടോ?
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്. സ്നേഹക്കാവാണ് ഉമ്മ, സ്നേഹക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓത്തോളി. ഉദിമതിയാമത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല. കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല. കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും, ഏറെ പൊറുക്കാനോ എല്ലാം സഹിക്കാനോ മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓത്തോളി. ഉദിമതിയാം മുത്ത് റസൂലിൻ പൂമൊഴിയുള്ളിലുറച്ചോളി.